ഹായ് കൂട്ടുകാരെ, നമസ്കാരം. എല്ലാവർക്കും സുഖമല്ലേ? Bijuz Media യിലേക്ക് സ്വാഗതം. അപ്പോൾ നമ്മളിന്ന് ചെയ്യാൻ പോകുന്നത് ചെമ്മീൻ റോസ്റ്റാണ് കേട്ടോ. അതിനായിട്ട് നമ്മളൊരു 1/4 കിലോ ചെമ്മീൻ എടുത്തിട്ടുണ്ട്. ഇപ്പോൾ ഇനി നമ്മളിതിലേക്ക് ചെയ്യാൻ പോകുന്നത് ഇതൊന്ന് മസാല പുരട്ടി വെക്കാണ് കേട്ടോ. നമുക്കിത് ഫ്രൈ ചെയ്തെടുക്കേണ്ടതുണ്ട്. അതിലേക്കായിട്ട് ഞാനൊരു ഫ്രൈ ചെയ്യാൻ വേണ്ടിയിട്ടുള്ള മുളക് പൊടി, ഒരു അര ടീസ്പൂൺ മുളക് പൊടി, അതുപോലെ തന്നെ ഒരു 1/4 ടീസ്പൂൺ മഞ്ഞൾപ്പൊടി, ആവശ്യത്തിനുള്ള ഉപ്പും ചേർത്തിട്ടുണ്ട്. ഇനി നമുക്കിതൊന്ന് മിക്സ് ചെയ്യാം കേട്ടോ. ഒന്ന് നന്നായിട്ട് മിക്സ് ചെയ്ത് കൊടുക്കാം. മിക്സ് ചെയ്തിട്ട് നമുക്കൊരു കുറച്ച് സമയത്തൊന്ന് റെസ്റ്റിന് വെക്കണം കേട്ടോ. നമുക്ക് ഏകദേശം ഒരു അരമണിക്കൂർ മുതൽ 1 മണിക്കൂർ വരെ റെസ്റ്റ് ചെയ്യാൻ വെക്കാം കേട്ടോ. നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കുക. മിക്സ് ചെയ്തതിന് ശേഷം നമുക്കിതൊന്ന് റെസ്റ്റിന് വെക്കാം കേട്ടോ. അപ്പോൾ ഏകദേശം ഒന്ന് മിക്സായി വന്നിട്ടുണ്ട്. ഇനി ഇതൊരു അരമണിക്കൂർ മുതൽ 1 മണിക്കൂർ വരെ നമുക്കൊന്ന് വെയിറ്റ് ചെയ്യാം. കാരണം ഇതൊന്ന് മസാലയൊക്കെ ഒന്ന് നന്നായി പിടിക്കാൻ വേണ്ടിയിട്ട് കേട്ടോ. അപ്പോൾ അതിനുശേഷം നമുക്ക് ചെയ്യാം. ഓക്കെ, നമ്മളിപ്പോൾ നമ്മുടെ ചെമ്മീൻ ഇപ്പോൾ അരമണിക്കൂർ റെസ്റ്റിൽ വെച്ചിട്ട് എടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പം ഇനി ഞാൻ സ്റ്റവ് ഓണാക്കി പാൻ വെച്ചിട്ടുണ്ട്. അത് ചൂടായിട്ടുണ്ട് കേട്ടോ. അതിലേക്ക് നമ്മൾ ആവശ്യത്തിന് വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കണേ. ഒന്ന് ഫ്രൈ ചെയ്തെടുക്കാനുള്ള അത്രയും വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കുകയാണ് കേട്ടോ. ഇനി വേണമെങ്കിൽ നമുക്ക് നോക്കിയിട്ട് ചേർക്കാം. ഓക്കെ, ഇനി നമ്മൾ ചെമ്മീൻ ഇതിലേക്ക് ഇട്ട് കൊടുക്കണം കേട്ടോ. അപ്പം നമ്മുടെ ചെമ്മീനൊക്കെ നമ്മൾ എല്ലാതും നമ്മുടെ പാനിലേക്ക് ഇട്ടിട്ടുണ്ട് കേട്ടോ. ഇനി കുറച്ചും കൂടി വെളിച്ചെണ്ണ ചേർത്തിട്ടുണ്ട് കേട്ടോ. ആവശ്യത്തിനുള്ളത് ഒരു ലേശം കൂടി വെളിച്ചെണ്ണ ഇതിലേക്ക് ചേർത്ത് കൊടുക്കുന്നുണ്ട് കേട്ടോ. ഇത് നന്നായിട്ടൊന്ന് ഫ്രൈ ആക്കാം കേട്ടോ. നമുക്ക് സ്ലോ ഫ്ലെയിമിൽ വെച്ചിട്ട് നന്നായി ഫ്രൈ ചെയ്തെടുക്കാം കേട്ടോ. ഇത് ഒരു സൈഡ് നന്നായി ആയിട്ടുണ്ട് കേട്ടോ. ഇത് നമുക്കൊന്ന് മറിച്ചിടാം. എല്ലാതും നമുക്ക് ഫ്രൈ ആയി വന്നിട്ടുണ്ട്. നമുക്കപ്പോൾ ഒന്ന് മറിച്ചിടാം കേട്ടോ. എല്ലാതും നമ്മളിപ്പോൾ ഇത് മറുപുറം തിരിച്ചിട്ടുണ്ട് കേട്ടോ. ഇനിയിപ്പോൾ നമുക്കിത് ഇതേപോലെ ആ സൈഡും കൂടി ഒന്ന് നന്നായി ഫ്രൈ ആവണ വരെ ഒന്ന് വെയിറ്റ് ചെയ്യാം കേട്ടോ. നന്നായി ഫ്രൈ ആവണേ. അപ്പോൾ നമ്മൾ ഇത് ചെമ്മീൻ രണ്ട് സൈഡും നന്നായി ഫ്രൈ ആയി വന്നിട്ടുണ്ട് കേട്ടോ. അപ്പോൾ നമ്മൾക്കിതൊരു പാത്രത്തിലേക്ക് മാറ്റാം. നമ്മളൊരു പാത്രത്തിലേക്ക് മാറ്റാം കേട്ടോ. അപ്പം ഇനി നമ്മളിതിൻ്റെ ഒരു മസാല തയ്യാറാക്കാൻ പോട്ടോ. അതിലേക്കായിട്ട് നമ്മൾ ചേർക്കുന്നത് ഒരു കഷ്ണം ചെറിയ ഇഞ്ചി, 2-3 വെളുത്തുള്ളി, അതുപോലെ തന്നെ ഒരു 2 പച്ചമുളക്. നമുക്ക് നന്നായിട്ടൊന്ന് ഇളക്കി കൊടുക്കാം.
ഇതിൽ നമ്മൾ ഈ പാത്രത്തിൽ തന്നെയാണ് നമ്മൾ ഇത് മസാല ഉണ്ടാക്കുന്നത് കേട്ടോ. അതേ എണ്ണയിൽ തന്നെയാണ്, എണ്ണ മാറ്റിയിട്ടൊന്നുമില്ല, അതേ എണ്ണയിൽ തന്നെയാണ് നമ്മൾ ഇത് ചെയ്തെടുക്കുന്നത് കേട്ടോ. നമ്മുടെ ഇഞ്ചിയും വെളുത്തുള്ളിയൊക്കെ ഒന്ന് നന്നായി വാടണവരൊന്ന് ഇളക്കി കൊടുക്കാം. ഇതിലേക്ക് നമ്മളിനി ഒരു 2 മീഡിയം സവാള കേട്ടോ, 2 മീഡിയം സവാളയാണ് ചേർത്ത് കൊടുക്കുന്നത്. ഇതിലേക്ക് നമുക്ക് ആവശ്യത്തിനുള്ള ഉപ്പ് ചേർത്ത് കൊടുക്കാം കേട്ടോ. നമ്മൾ മീനിൽ കുറച്ച് ഉപ്പ് ചേർത്തിട്ടുണ്ടായിരുന്നു, അതുകൊണ്ട് നമ്മൾ നോക്കിയിട്ടാണ് ചേർക്കുന്നത്. ആവശ്യത്തിനുള്ള ഉപ്പ് ചേർത്ത് കൊടുക്കാം, മസാലയ്ക്ക് ആവശ്യമായിട്ടുള്ള ഉപ്പ് കേട്ടോ. ഇനി നമുക്കൊരു 1/4 ടീസ്പൂൺ മഞ്ഞൾപ്പൊടി ചേർക്കാം. നന്നായി ഇളക്കി കൊടുക്കാം കേട്ടോ. നന്നായി വഴണ്ട് വരണവരൊന്ന് ഇളക്കി കൊടുക്കാം കേട്ടോ. അപ്പം നമ്മളൊരു അത്യാവശ്യം നന്നായി ഇളക്കി കൊടുക്കുന്നുണ്ട് കേട്ടോ. അത് നന്നായി ഒന്ന് ഒരു മുക്കാൽ ഭാഗമൊക്കെ വഴണ്ട് വന്നിട്ടുണ്ട്. ഇനി നമുക്കിതിലേക്ക് ഒരു തക്കാളി കേട്ടോ, ഒരു വലിയ തക്കാളി ചേർത്ത് കൊടുക്കുകയാണ്. ഒരു തക്കാളി ചേർത്ത് ഇളക്കുന്നുണ്ട്. തക്കാളി ജസ്റ്റ് ഒന്ന് നമ്മൾ ഇളക്കി കൊടുത്ത് മിക്സ് ചെയ്തിട്ടുണ്ട് കേട്ടോ. അപ്പം നമ്മളിതിലേക്ക് ഒരു 1/2 ടീസ്പൂണോളം മുളക് പൊടി ചേർത്തിട്ടുണ്ട്. നല്ല എരിവുള്ള മുളക് പൊടിയാണ്. അതുപോലെ ഒരു 1/2 ടീസ്പൂൺ മല്ലിപ്പൊടി. പിന്നീട് നമ്മളൊരു ടീസ്പൂൺ ചിക്കൻ മസാല ചേർത്തിട്ടുണ്ട് കേട്ടോ. ചിക്കൻ മസാല എന്നുള്ളതൊരു ഓപ്ഷണലാണ് കേട്ടോ, നിങ്ങൾക്ക് ആവശ്യമുണ്ടെങ്കിൽ ചേർത്താൽ മതി, ഇല്ലെങ്കിൽ ചേർക്കണം നിർബന്ധമില്ല. ഇത് നമുക്ക് നന്നായി മിക്സ് ചെയ്യാം. മസാല നന്നായി പിടിക്കണ വരെ നമുക്ക് മിക്സ് ചെയ്യാം കേട്ടോ. ഇളക്കിക്കൊണ്ടേയിരിക്കണം, നന്നായി മിക്സ് ചെയ്തെടുക്കാം. അപ്പോൾ നന്നായി മസാലയൊക്കെ ഒന്ന് പിടിച്ചു വന്നിട്ടുണ്ട് കേട്ടോ. ഇതിലേക്ക് നമ്മളൊരു 4-5 ടീസ്പൂൺ എന്ന് പറയാം, അത്രയേ ഉള്ളൂ വെള്ളം ചേർത്ത് കൊടുക്കുന്നുണ്ട്. റോസ്റ്റ് അല്ലേ, അതുകൊണ്ട് നമ്മൾ അധികം വെള്ളം ചേർക്കണ്ട. നമ്മൾ ചേർക്കുന്നത് ചൂടുവെള്ളമാണ് കേട്ടോ, അത് പ്രത്യേകം ശ്രദ്ധിക്കുക, ചൂടുവെള്ളം ചേർത്ത് കൊടുക്കണം. നമുക്ക് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്യാം കേട്ടോ. വെള്ളം ചേർത്തതിന് ശേഷം നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കുക. അപ്പം നമ്മുടെ മസാലയൊക്കെ നല്ല മിക്സായി വന്നിട്ടുണ്ട് കേട്ടോ. ഇപ്പോൾ റോസ്റ്റിൻ്റെ പരുവത്തിലെത്തിയിട്ടുണ്ട്. നമ്മൾ ഒഴിച്ച വെള്ളമൊക്കെ ഇതിൽ പിടിച്ച് കറക്റ്റായിട്ടുണ്ട് കേട്ടോ. അപ്പോൾ നമ്മളിതിലേക്ക് വറുത്ത് വെച്ച ചെമ്മീൻ ചേർത്ത് കൊടുക്കണം കേട്ടോ. നമ്മൾ ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇനി അത് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കുക. നമ്മുടെ ഈ പ്രിപ്പയർ ചെയ്ത മസാലയിലേക്ക് നമ്മൾ വറുത്ത് കോരി വെച്ച ചെമ്മീൻ മിക്സ് ചെയ്യാം കേട്ടോ.
അപ്പോൾ ഞാൻ ഈ ചെമ്മീൻ ചേർത്തതിന് ശേഷം ഒരു 2 മിനിറ്റ് അടുത്ത് നന്നായി മിക്സ് ചെയ്തിട്ടുണ്ട് കേട്ടോ. ഇനി നമ്മളിതിലേക്ക് കറിവേപ്പിലയും കൂടി ചേർത്ത് കൊടുക്കണം. മല്ലിയില ഇഷ്ടമുള്ളവർക്ക് മല്ലിയില ചേർക്കാം. നമ്മളിപ്പോൾ ചേർക്കുന്നത് കറിവേപ്പിലയാണ് കേട്ടോ. നമ്മുടെ ഇഷ്ടത്തിനനുസരിച്ച് ചേർത്ത് കൊടുക്കാം. അതൊന്ന് നന്നായി മിക്സ് ചെയ്യാം കേട്ടോ. നന്നായിട്ടൊന്ന് മിക്സ് ചെയ്യാം. നമ്മൾ കറിവേപ്പില ചേർത്തതിന് ശേഷം നന്നായിട്ടൊന്ന് മിക്സ് ചെയ്യാം. അപ്പോൾ നമ്മുടെ ചെമ്മീൻ റോസ്റ്റ് ഇവിടെ റെഡി ആയിട്ടോ. വളരെ പെട്ടെന്ന് ചെയ്യാൻ പറ്റുന്ന ഒരു സംഭവമാണ് ചെമ്മീൻ. നമുക്കൊന്ന് ഇത് റെഡിയാക്കി എടുക്കേണ്ട, അതിൻ്റെ തോലൊക്കെ ഒന്ന് പൊളിച്ച് കളയേണ്ട ആ ഒരു പ്രിപ്പറേഷൻ മാത്രമാണ് നമുക്കൊരു ടൈം എടുക്കുന്നത്. ബാക്കിയൊക്കെ നമുക്ക് പെട്ടെന്ന് തന്നെ ചെയ്യാം. പിന്നെ ചെമ്മീൻ നന്നായി വൃത്തിയാക്കി നേരാക്കി എടുക്കുമ്പോൾ അതിൻ്റെ ഉള്ളിലൊരു ആരുണ്ട് കേട്ടോ, ഒരു ബ്ലാക്ക് കളറിൽ. അത് സെൻറ്ററിൽ നമ്മൾ കത്തി വെച്ചിട്ടൊന്ന് കട്ട് ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് കാണാം. അതെടുത്ത് മാറ്റാൻ ശ്രദ്ധിക്കുക കേട്ടോ. അപ്പോൾ എല്ലാവരും ഇതൊന്ന് റോസ്റ്റ് പരീക്ഷിക്കുക. ചെയ്യാത്ത ആൾക്കാർ നമ്മൾ നമ്മുടെ രീതിയിലൊന്ന് പ്രിപ്പയർ ചെയ്തെന്ന് മാത്രം. അപ്പോൾ എല്ലാവരും ഒന്ന് ട്രൈ ചെയ്യൂ കേട്ടോ. അതുപോലെ തന്നെ നമ്മുടെ ചാനൽ കാണുന്നവരൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. ലൈക്കും ഷെയറും കമൻറ്റൊക്കെ ചെയ്ത് മറ്റുള്ള ആൾക്കാരിലേക്കും കൂടി നമ്മുടെ വീഡിയോ എത്തിക്കുക. ഇനി ഇതുപോലുള്ള വീഡിയോസായിട്ട് നമുക്ക് വീണ്ടും കാണാം. അതുവരേക്കും ബായ്.